I P എല്ലിന്റെ ആരവം അസ്തമിച്ചിട്ട് ദിവസങ്ങളായിട്ടില്ല. എന്നാലും വരാനിരിക്കുന്ന രണ്ട് മാസം കായിക ലോകത്തെ സംബന്ധിച്ച് ടൈറ്റ് ഷെഡ്യൂളാണ്. ഉറക്കമില്ലാത്ത രാത്രികളാണ് കായിക പ്രേമികളെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. UEFA Champions League final, twenty twenty cricket ലോകകപ്പ്, Euro Cup football, Copa America football, Wimbledon tennis, Paris Olympics, അങ്ങനെ ഉറക്കം കവരാൻ വരി വരിയായി കാത്തു നിൽക്കുകയാണ് കായിക മാമാങ്കങ്ങൾ. മഴ പുറത്ത് തിമിർത്ത് പെയ്യേണ്ട കാലത്ത് കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് കായിക ലോകത്തും മത്സരാവേശങ്ങളുടെ പെരുമഴക്കാലമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട മത്സരങ്ങൾ കാണാനുള്ള കായിക പ്രേമികളുടെ മാരത്തൺ ഉറക്കമിളപ്പ് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലോടെ തുടങ്ങും. ജൂൺ രണ്ടിന് ഇന്ത്യൻ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ചാമ്പ്യൻസ് ലീഗിന്റെ കലാശ പോരാട്ടം. അന്നു തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പിന് തിരിതെളിയും. അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ് സംയുക്ത ആതിഥേയർ. ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ പകുതി പിന്നിടുമ്പോഴേക്കും യൂറോപ്പിലെ Football മാമാങ്കത്തിന് അരങ്ങുണരും. ജൂൺ പതിനാല് മുതലാണ് യൂറോ കപ്പ് ആരംഭിക്കുന്നത്. തൊട്ടു പിന്നാലെ Football ആരാധകർ ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിന് തുടക്കമാവും. അമേരിക്കയാണ് ഇത്തവണത്തെ ആതിഥേയർ. ഇതിന് മറ്റൊരു സവിശേഷതയുമുണ്ട്. ബേസ്ബോൾ ആവേശക്കാരായ അമേരിക്കക്കാർ ക്രിക്കറ്റിനൊപ്പം Football ആരവത്തിലേക്കും ഇടവേളയില്ലാതെ കാലെടുത്തു വെക്കുകയാണ്. ജൂൺ ഇരുപത്തിയൊന്നിനാണ് ലയണൽ മെസ്സി അടക്കമുള്ള Football ഇതിഹാസങ്ങൾ കളിക്കളത്തിലെത്തുന്ന കോപ്പ അമേരിക്ക ആരംഭിക്കുന്നത്. കിരീടം നിലനിർത്താൻ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ നീലപ്പട ഇറങ്ങുമ്പോൾ കഴിഞ്ഞ ഫൈനലിനേറ്റ് മുറിവുണക്കാൻ കാനറികളെത്തും. പക്ഷേ നെയ്മറില്ലാതെ ഇറങ്ങുന്ന ബ്രസീലിന്റെ പ്രതീക്ഷ വിനീഷ്യസ് ജൂനിയറിന്റെ ബൂട്ടുകളിലാണ്. പുതിയ താരോദയങ്ങൾക്ക് എന്നും വേദിയായിട്ടുള്ള കോപ്പയിലെ ഇത്തവണത്തെ വിസ്മയം ആരാകുമെന്നതും ഈ മാസങ്ങളിൽ ആരാധകർ കാത്തിരിക്കുന്ന ആകാംക്ഷയാണ്. ഉറക്കച്ചടവിനിടയിലും ഇന്ത്യൻ Football ആരാധകരെ ഏറ്റവും വൈകാരികമായ ഒരു മത്സരം കാത്തിരിക്കുന്നുണ്ട്. ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യ ജൂൺ ആറിന് കുവൈത്തിനെ നേരിടും. ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്കയായ കൊൽക്കത്തയിൽ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മണിക്ക് ഇതിഹാസ സമാനമായ ഒരു വിടവാങ്ങലിന് കളമൊരുങ്ങും. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയുടെ നീലക്കുപ്പായത്തിലെ അവസാന മത്സരം. റൊണാൾഡോയ്ക്കും മെസ്സിക്കും തൊട്ടു പിന്നിൽ പേരെഴുതി ചേർത്ത ഛേത്രിയുടെ വിടവാങ്ങൽ മത്സരം. ഇനി ജൂലൈ മാസത്തിലേക്ക് വന്നാൽ വിംബിൾഡൺ ടെന്നീസും പാരീസ് ഒളിമ്പിക്സുമാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. പാരീസിൽ ഇന്ത്യൻ പ്രതീക്ഷകൾ വാനോളമാണ്. അതിനാൽ തന്നെ ഇന്ത്യ ജൂലൈയിലും ഉണർന്നിരിക്കുമെന്ന് ഉറപ്പാണ്.